ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വഴുതനങ്ങ മുട്ട റോസ്റ്റാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ട് കാണുന്ന കൊച്ചു ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ.
Welcome to Isha's Kitchen.
വഴുതനങ്ങ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു വലിയ വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അതിനെ നടു മുറിച്ചിട്ട് ആ ഒരു പകുതിയെ വീണ്ടും ഒന്ന് മുറിച്ചതിന് ശേഷം കുറച്ചൊന്ന് കനം കുറച്ച് അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ഈ ഒരു അളവിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 2 വഴുതനങ്ങ ഇടാട്ടോ. 2 വഴുതനങ്ങ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ വഴുതനങ്ങയിൽ പുരട്ടുന്ന മസാലേൻ്റെ അളവൊന്ന് കൂട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് വഴുതനങ്ങയൊക്കെ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ മേലെ മസാല പുരട്ടാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി എടുത്തിട്ടുള്ളത്. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. വെള്ളം ചേർക്കുന്നില്ല. വെള്ളം ചേർക്കാതെ തന്നെ ആ വഴുതനങ്ങയിലുള്ള ആ ഒരു നനവിൽ തന്നെ മസാല പിടിച്ചോളും. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വഴുതനങ്ങ അതിലിട്ട് നല്ലോണം ഒന്ന് മസാല പിടിക്കുന്നവരെ കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് വഴുതനങ്ങ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് വെള്ളം ഒഴിച്ച് വേവിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാനൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ വഴുതനങ്ങ ഇട്ട് ചെറിയ തീയിലൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. അധികം മൊരിഞ്ഞു പോവണ്ട കേട്ടോ. ഇപ്പോൾ വഴുതനങ്ങയുടെ വേവൊക്കെ നല്ല പാകമായിട്ടുണ്ട്. നമ്മൾ തൊട്ട് പോകുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതി. അധികം മൊരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് വഴുതനങ്ങ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതേ പാനിൽ തന്നെ നമുക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളെടുത്തിട്ടുള്ള സവാള ഒന്ന് വഴറ്റാം. ഞാനിവിടെ മീഡിയം സൈസിലുള്ള 6 സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി വഴറ്റിയെടുക്കാം. സവാള നന്നായി വഴന്നു വരുമ്പോൾ നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് കറിവേപ്പിലും 4 പച്ചമുളകുമാണ്. പച്ചമുളകിൻ്റെ അളവൊക്കെ നമ്മളെ എരിവിനനുസരിച്ച് മാറ്റം വരുത്താം. ഇനി നമുക്കെല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒക്കെ ആ ഒരു പച്ചമണം പോയി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു തക്കാളി ഞാൻ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പൊ തക്കാളിയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയ തീയിൽ വഴറ്റിയെടുക്കാം. ഉള്ളിയിൽ ഉപ്പ് ഞാൻ ആദ്യം ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതി കേട്ടോ. മുളക് പൊടിയുടെ ഒക്കെ ആ ഒരു പച്ച ടേസ്റ്റ് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് തുറന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. വഴുതനങ്ങ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വെക്കാം കേട്ടോ. ഇപ്പം 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളെ വഴുതനങ്ങയും ഉള്ളിയെല്ലാം കൂടി നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എരിവോ അതല്ലെങ്കിൽ ഉപ്പോ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എരിവിന് കുരുമുളക് പൊടി വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ വഴുതനങ്ങ മുട്ട റോസ്റ്റിനുള്ള മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ 3 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതൊക്കെ തൊലി കളഞ്ഞതിന് ശേഷം നമുക്ക് കത്തി കൊണ്ട് ഓരോ വര ഇട്ടിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മുട്ട ചേർത്തതിന് ശേഷം 2-3 മിനിറ്റ് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ആ മുട്ടയിൽ ആ മസാലയൊക്കെ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി അല്ലേ ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മൾ സാധാരണ മുട്ട റോസ്റ്റിന് ചെറിയൊരു വ്യത്യാസമുള്ളൂ. നമ്മൾ വഴുതനങ്ങ മസാല തേച്ച് വഴറ്റിയിടുന്നേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ ടേസ്റ്റ് നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കി അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
Thanks for watching. I love you.